ഇപ്പം ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവളൊന്ന് ഞങ്ങൾക്കൊന്ന് നടത്തി അവളൊരു നല്ലൊരു ഇപ്പം പത്ത് നാൽപ്പത് വയസ്സെന്ന് പറയുമ്പോൾ അധികം പ്രായമില്ലാത്തൊരു സമയമല്ല, ഇപ്പോഴൊക്കെ നടക്കേണ്ട പ്രായമാണ്. ആ ഒരു വിശ്വാസത്തിലാണ്.
അപ്പോൾ ഇപ്പോൾ തളർന്ന് കിടക്കുകയാണല്ലോ.
അതെ അതെ.
ഇപ്പോൾ
വേദനയുണ്ടോ?
ഷക്കി, ഇനി മുറിവൊന്നുമില്ല കേട്ടോ, ധൈര്യമായിട്ട് ഇരിക്കും. ഞാനല്ലേ പറയുന്നേ, നിന്റെ മുറിവൊക്കെ ഉണങ്ങിയിട്ട് എനിക്കിനി സുഖമായിട്ട് ജീവിക്കാൻ പറ്റും കേട്ടോ. ശരി കേട്ടോ, ധൈര്യമായിട്ടിരിക്കും. ഞാനല്ലേ പറയുന്നേ, ഇതെല്ലാം മാറിയിട്ട് ഇനിയിപ്പം എൻ്റെ അടുത്ത് ഇവർ പറഞ്ഞത് ഇപ്പോൾ കുറച്ച് കുറച്ച് നടക്കാൻ തുടങ്ങിയതാണ്.
ആ,
അപ്പുറത്തെ വീട്ടിലേക്ക് പോയി എന്ന് പറഞ്ഞു, ആ ഗേറ്റിലേക്കെല്ലാം പോയി എന്ന് പറഞ്ഞു.
ഞാനൊക്കെ പിന്നെ കേട്ടില്ല.
അങ്ങനെ നടന്നാൽ പോരാ, ഇനി നീ നന്നായിട്ട് നടക്കും, നന്നായിട്ട് ഓടും കേട്ടോ. ഞാനല്ലേ പറഞ്ഞേ, ഞാനാ പറഞ്ഞത്, ധൈര്യമായിട്ടിരിക്കും കേട്ടോ. ബേജാറല്ല. പിന്നെ ഇവള് ഇവളിതാ ഇയാളും കുറേ ചങ്ങായിമാരുണ്ടല്ലോ, ശരിയാവും കേട്ടോ.
എല്ലാവരും ഉണ്ടാവും കൂടെ.